ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ധനുഷും സ്നേഹയും തമ്മിലുള്ള സംസാരം കേട്ട് റൂമിലേക്ക് എത്തിയ അവന്തിക ആകെ ടെൻഷനോടെ ധനുഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ധനുഷ് തന്നെ ചതിക്കുകയാണെന്നുള്ള തോന്നൽ അവന്തികയുടെ മനസ്സിനെ വല്ലാതെ അലട്ടി. ധനുഷിന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ സ്നേഹയുമായി സംസാരിച്ചു കൊണ്ടിരുന്ന ധനുഷ് തന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് വേഗം എടുത്തു നോക്കി. അവന്തികയാണെന്ന് കണ്ടതോടെ സ്നേഹയോട് പറഞ്ഞു, അതെ ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ സ്നേഹ ചോദിച്ചു, അതിനെന്താ ഇവിടെ ഇരുന്ന് സംസാരിച്ചൂടെ വരുണ് ധനുഷിന് എന്നന്വേഷിച്ചു. അപ്പോഴാണ് സ്നേഹയോട് ധനുഷ് പറഞ്ഞത്, ഏ അത് വേണ്ട, തനിക്ക് ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ട് താനിവിടെ റെസ്റ്റ് എടുത്തോ, ഞാൻ വേഗം പുറത്തു പോയി സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞതും വീണ്ടും സ്നേഹ പറഞ്ഞു, എനിക്കൊരു ഡിസ്റ്റർബൻസും ഇല്ല വരുൺ, ധനുഷ് ഇവിടെ ഇരുന്ന് ഫോൺ ചെയ്തോളൂ എന്ന് വീണ്ടും വീണ്ടും സ്നേഹ ധനുഷിനെ നിർബന്ധിച്ചു. കോള് കട്ടായി കഴിഞ്ഞതോടെ ഇനി ശല്യം ഉണ്ടാവില്ല എന്ന് കരുതി ധനുഷ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും വീണ്ടും അവന്തിക ധനുഷിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഇത് കണ്ടതോടെ ധനുഷ് പറഞ്ഞു, സ്നേഹ താനിവിടെ ഇരിക്കേ, ഞാൻ ദാ ഇപ്പോ തന്നെ വരാം എന്ന് പറഞ്ഞ് കോളും എടുത്തുകൊണ്ട് വേഗം ധനുഷ് പുറത്തേക്ക് പോന്നു. ഫോണെടുത്തിറങ്ങിയ ധനുഷ് അപ്പുറത്ത് മാറി കോൾ അറ്റൻഡ് ചെയ്തതും അവന്തിക ചോദിച്ചു, നീ എന്താ കോൾ എടുക്കാൻ വൈകിയത്? ഇത്രയും നേരം ഞാൻ ആദ്യം വിളിച്ചിട്ടും നീ എന്താ കോൾ എടുക്കാഞ്ഞത് എന്ന് അവന്തിക ദേഷ്യപ്പെടുമ്പോ ധനുഷ് പറഞ്ഞു, ഞാൻ മുമ്പത്തത് പോലെയല്ല, നീ ഫോൺ ചെയ്യുമ്പോഴേ അന്നേരം ചാടിയെടുക്കാൻ, എൻ്റെ അടുത്ത് സ്നേഹ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും എൻ്റെ അടുത്ത് എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു എന്ന് ധനുഷ് പറഞ്ഞത് കേട്ട് അവന്തിക ചോദിച്ചു, ദേ അപ്പൊ പിന്നെ ഞാൻ ആരാടാ, അവള് നിന്റെ ഭാര്യയാണെങ്കിൽ ഞാൻ നിന്റെ ആരാടാ എന്ന് ചോദിച്ച് അവന്തിക ദേഷ്യപ്പെട്ടു. ഉടനെ ധനുഷ് പറഞ്ഞു, നീ എന്തിനാ എന്നെ വിളിച്ചത് അത് പറ എന്ന് ചോദിച്ചപ്പോ ധനുഷിനോട് അവന്തിക പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഇന്ന് നിന്നെ കാണണം, ഇന്ന് വൈകിട്ട്. അത് കേട്ടപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, ഇന്ന് വൈകിട്ടോ? അത് പറ്റില്ല അവന്തികെ, നാളെ ആവട്ടെ, നാളെ നമുക്ക് പുറത്ത് എവിടെയെങ്കിലും വെച്ച് കാണാം. അല്ല നീ പറയുന്നത് എവിടെ അവിടെ വരാൻ ഞാൻ, ഇന്ന് പറ്റില്ല എന്ന് പറയുമ്പോ ഉടനെ അവന്തിക പറഞ്ഞു, ഇല്ല ധനുഷ്, എനിക്കിപ്പൊ തന്നെ നിന്നെ കാ ഇന്ന് വൈകിട്ട് തന്നെ നിന്നെ കണ്ടേ തീരൂ. ഉടനെ ധനുഷ് പറഞ്ഞു, അതെ ഞാൻ പഴയതുപോലെ അല്ല എന്ന് പറഞ്ഞല്ലോ, എൻ്റെ കൂടെ എൻ്റെ ഭാര്യ ഉണ്ടാവും. അത് മാത്രമല്ല നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ സ്നേഹ വിവാഹം കഴിച്ചെങ്കിൽ അതിന് പിന്നിലുള്ള കാരണം നിന്റെ കൂടെ ഈ നെല്ലിശ്ശേരിയിൽ കഴിയുന്നതിന് വേണ്ടിയാണ്. ഈ നെല്ലിശ്ശേരിയിൽ എങ്ങനെയും കടന്നുകൂടുക, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് സ്നേഹയെ ഞാൻ വിവാഹം കഴിച്ചത്. പക്ഷേ നിനക്ക് കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. ഇവിടെ നെല്ലിശ്ശേരിയിൽ ഞാൻ നിൽക്കേണ്ടത് നിന്റെ ആവശ്യമായതുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യത്തിനായി ഞാൻ മുതിർന്നത്. എന്നിട്ടും നീ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, എന്റെ തീരുമാ എന്റെ നീക്കങ്ങളെ നീ തിരിച്ചറിയുന്നില്ലല്ലോ, എനിക്ക് നിന്നോടുള്ള സ്നേഹം നീ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നെല്ലാം ധനുഷ് അവന്തികയെ കുറ്റപ്പെടുത്തുമ്പോ അത് കേട്ട അവന്തിക പറഞ്ഞു, ദേ ധനുഷ്, നീ വെറുതെ എന്നെ മണ്ടിയാക്കാൻ നോക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ ഇന്ന് വൈകിട്ട് എനിക്ക് നിന്നെ കാണണം, കണ്ടേ തീരൂ, അതല്ലാതെ വേറൊന്നുമില്ല. ഇന്ന് നീ വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാളെ നീ ഈ നെല്ലിശ്ശേരിയിൽ നിൽക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറയുമ്പോ ധനുഷ് പറഞ്ഞു, അവന്തിക അവന്തിക ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞ്, എടോ ഞാൻ പറയുന്നൊന്ന് കേൾക്കെന്ന് പറഞ്ഞ് ധനുഷ് വീണ്ടും വീണ്ടും അവന്തികയെ കൺവിൻസ് ചെയ്യിക്കാനായി ശ്രമിക്കുന്നു. പക്ഷേ അവന്തിക രണ്ടും കൽപ്പിച്ചാണെന്നുള്ള രീതിയിൽ ധനുഷിനോട് പറഞ്ഞു, ഇന്ന് നീ വന്നില്ല എങ്കിൽ പിന്നെ നടക്കാൻ പോകുന്നത് മറ്റു പലതുമായിരിക്കുമെന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. ഈ സമയം ധനുഷ് ആകെ നിരാശയോടെ അങ്ങനെ നിന്നു. ഈ സമയത്ത് ധനുഷിന്റെ ടെൻഷനെല്ലാം കണ്ടുകൊണ്ട് ധനുഷിന്റെ അരികിലേക്ക് സ്നേഹയെത്തി. ഇന്ന് ധനുഷ് സ്നേഹ അവന്തികയുടെ അരികിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇനി എന്താ ഞാൻ ചെയ്യുക എന്നോർത്ത് ധനുഷ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് വാതിൽ തുറന്ന് സ്നേഹ പുറത്തേക്ക് ഇറങ്ങി വന്നത്. ടെൻഷനോടെ ധനുഷ് നിൽക്കുന്നത് കണ്ട് സ്നേഹ വന്ന് ചോദിച്ചു, അല്ല ആരെ കാണാൻ ചെല്ലുന്ന കാര്യാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ധനുഷ് എന്ത് പറയണമെന്നറിയാതെ ആകെ വിഷമത്തിലായി. ഉടനെ സ്നേഹ പറഞ്ഞു, ഞാനിവിടെ ഒറ്റയ്ക്കാവുന്നോർത്ത് പോകാതിരിക്കണ്ട. അതെ, ആരാ കാണണമെന്ന് പറഞ്ഞെന്ന് വെച്ചാ ആരെ വേണേലും ധനുഷ് പോയി കണ്ടോ, എനിക്കതിലൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് സ്നേഹ ധനുഷിനോട് പൊയ്ക്കോളാനായി സമ്മതം മൂളുന്നു. ധനുഷ് വളരെ സന്തോഷത്തോടെ സ്നേഹയും വിളിച്ച് അകത്തേക്ക് പോന്നു. പിന്നീട് കാണുന്നത് അർച്ചന അവിടെ ടേബിളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വാതിലിൽ ആരോ കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ട് അർച്ചന പതിയെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. വാതിൽ തുറന്ന് നോക്കിയതും അവിടെ പുറത്ത് വീണ്ടും നിത്യ എന്ന ആ സിസ്റ്റർ നിൽക്കുന്നത് കണ്ടു. നീയോ, നീ ഇതുവരെയായിട്ടും പോയില്ലേ എന്ന് ചോദിച്ചപ്പോ നിത്യ പറഞ്ഞു, ഞാൻ പോയിരുന്നു, എനിക്ക് ഞാൻ അവന്തിക മേഡത്തെ കാണാൻ വന്നതായിരുന്നു. പക്ഷേ ഇപ്പോ എനിക്കൊരു കാര്യം അർച്ചന മേഡത്തോട് പറയാനുണ്ട് എന്ന് പറഞ്ഞതും അർച്ചന ചോദിച്ചു, എന്താ നീ അവന്തിക മേഡത്തെ കണ്ടിട്ട് നിന്റെ കാര്യം നടന്നില്ലേ എന്ന് ചോദിച്ചു. ഉടനെ നിത്യ പറഞ്ഞു, മേഡം മേഡത്തോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് മേഡം പുറത്തേക്ക് വരുമോ എന്ന് ചോദിച്ചതും, എന്താ ഇവിടെ നിന്ന് നിനക്ക് പറഞ്ഞൂടെ? ഇവിടെ നിന്ന് പറഞ്ഞാൽ അത് മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, ഇവിടെയുള്ള പല ആളുകളും ഉണ്ടല്ലോ, അതുകൊണ്ട് മേഡം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമോ, എങ്കിൽ ഞാൻ പറയാം എന്നറിയിച്ചു. അവസാനം നിത്യയുടെ നിർബന്ധപ്രകാരം അർച്ചന നിത്യയുടെ കൂടെ പുറത്തേക്ക് പോകാനായി തയ്യാറായി. പുറത്തേക്ക് ഇറങ്ങി ചെന്ന അർച്ചന നിത്യയോട് ചോദിച്ചു, ഉം എന്താ എന്താ നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചതും നിത്യ പറഞ്ഞു, അത് മേഡം എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ കുട്ടികളെ കുറിച്ചാണ് എന്ന് പറഞ്ഞതും, കുട്ടികളെ കുറിച്ചോ, എന്താ നിനക്ക് പറയാനുള്ളത് എന്ന് ആകെ ടെൻഷനോടെ അർച്ചന അന്വേഷിച്ചു. നിത്യ അത് പറയാൻ തുടങ്ങുമ്പോഴേക്കും വാതുക്കലേക്ക് അവന്തിക എത്തി. എന്താ, എന്ത് കാര്യം നിനക്ക് പറയാനുള്ളത്, കുട്ടികളെ സംബന്ധിച്ചത് എന്ത് കാര്യാ എന്ന് ചോദിച്ചതും, അത് പിന്നെ മേഡം എന്ന് പറഞ്ഞ് നിത്യ പറയാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ നിന്ന് അവന്തിക വിളിച്ചു, ആ നിത്യ നീ ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നോ? ഞാൻ നിന്നെ അവിടെ എല്ലായിടത്തും നോക്കി. ആ എന്താ നമ്മൾ സംസാരിച്ച കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണ്ടേ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് നിത്യയോട് വരാനായി പറഞ്ഞു. അപ്പോഴേക്ക് നിത്യ ഉടനെ നിത്യയോട് വരാനായി അവന്തിക പറഞ്ഞതും ഉടൻ തന്നെ അവന്തിക നിത്യയോട് പറഞ്ഞു, അതെ നീ എൻ്റെ കൂടെ വന്നേ, ആദ്യം നീ സംസാരിച്ച കാര്യത്തിന് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം, അതിനുശേഷം മതി മറ്റെന്തും. ആദ്യം നമ്മുടെ കാര്യത്തിന് തീരുമാനമുണ്ടായതിനു ശേഷം മാത്രം മതി അർച്ചനയോട് വന്ന് പറയേണ്ടത്. അർച്ചന നീ ഇവിടെ നിന്നോ, എന്താണെങ്കിലും നിത്യ വന്ന് പറഞ്ഞോളും, തൽക്കാലം എന്റെ കൂടെ അങ്ങ് വാ. ഞാൻ നിത്യയ്ക്ക് ഒരു കാര്യം നിത്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞങ്ങൾ പിരിഞ്ഞത്. അക്കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പോ നിത്യയെ വിളിച്ചത്. വാ നിത്യ എന്ന് പറഞ്ഞ് നിത്യയും വിളിച്ചുകൊണ്ട് അവന്തിക പോകുന്നു. അവന്തികയുടെ പെരുമാറ്റത്തിൽ അർച്ചനയ്ക്കാകെ സംശയം തോന്നുന്നു. എന്താണ് സംഭവിച്ചത് എന്ന രീതിയിൽ സംശയത്തോടെ അവന്തികയുടെയും നിത്യയുടെയും പിന്നാലെ അവന്തികയുടെ റൂമിനരികിലേക്ക് അർച്ചനയെത്തി. ഈ സമയം റൂമിലേക്ക് വന്ന അവന്തിക നിത്യയോട് ചോദിച്ചു, നീ എന്താ ചെയ്യാൻ പോയത്? എല്ലാം അർച്ചനയോട് പറയാൻ പോയതാണോ? എന്നാൽ അതോടെ എല്ലാം അവസാനിക്കുമെന്നല്ലേ നീ കരുതിയത്? നീ ഇങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിംഗുമായിട്ടല്ലല്ലോ ഇവിടേക്ക് എത്തിയത്. സത്യത്തിൽ നീ ഇപ്പൊ ആവശ്യപ്പെട്ടത് എന്താ? അമ്പതിനായിരം രൂപ. അത് ഞാൻ തരാം. അമ്പതിനായിരം അല്ല, അതിൽ കൂടുതൽ. ദാ ക്യാഷ് ചെക്കാണ്. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ ഇതിൽ കൂടുതൽ ഇനിയും വില പേശിക്കൊണ്ട് എന്നെ പിന്നാലെ വരികയാണെങ്കിൽ നീ അമ്പതിനായിരം രൂപയൊന്നും വേണ്ടി വരില്ല നിന്റെ ഈ നാവങ്ങ് ഇല്ലാതാക്കാനായിട്ട്. മനസ്സിലായോ? അതുകൊണ്ട് ഇനിയും ഇതുപോലെ ഏതെങ്കിലും രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്താനാണ് നിന്റെ ശ്രമമെങ്കിൽ നീ അങ്ങനെ ഒരു പശ്ചാത്താപമൊന്നുമായിട്ടല്ലല്ലോ ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോ നിത്യ പറഞ്ഞു, മേഡം, ഞാൻ മേഡത്തിന് ചെയ്തു തന്ന ഉപകാരം എത്ര വലുതാണെന്ന് മേഡത്തിനറിയാം. അതുപോലെ തന്നെ ഞാൻ ചെയ്ത ഒരു തെറ്റ്, അതിന്റെ കുറ്റബോധം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അർച്ചന മേഡത്തോട് പറയാൻ ശ്രമിച്ചത് എന്ന് നിത്യ പറയുമ്പോ അവന്തിക ചോദിച്ചു, നീ ഒരു കുറ്റബോധവുമായിട്ടല്ലല്ലോ ഇവിടേക്ക് എത്തിയത്? ആ പശ്ചാത്താപമൊന്നും നിന്റെ മുഖത്തുണ്ടായിരുന്നില്ലല്ലോ. എന്തായാലും ഒരു കാര്യം നീ ഓർത്തോ, ഇനിയും ഇതുപോലെയുള്ള എന്തെങ്കിലും ബ്ലാക്ക് മെയിലുമായിട്ടാണ് നീ ഇനി വരുന്നതെങ്കിൽ പിന്നെ നിനക്ക് ഇങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന് പിന്നെ നിന്റെ നാവ് ചലിച്ചെന്ന് വരില്ല, ഓർത്തോ എന്ന് പറഞ്ഞ് നിത്യയോട് പൊയ്ക്കൊള്ളാനായിട്ട് അവന്തിക പറഞ്ഞു. ഉടനെ നിത്യ ചോദിച്ചു, അല്ല മേഡം, ഞാൻ ഇനിയിപ്പോ എന്താ അർച്ചന മേഡത്തോട് പറയുക എന്ന് ചോദിച്ചതും അവന്തിക പറഞ്ഞു, തീർച്ചയായിട്ടും അർച്ചന നിന്റെ പിന്നാലെ വരും, നീ എന്താണ് പറയാൻ തുടങ്ങിയത് എന്നറിയാനായിട്ട്. അങ്ങനെ വരുമ്പോ ഒരു കാര്യം നീ പറഞ്ഞാ മതി, ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നീ അവളുടെ മുന്നിൽ അറിയിച്ചാ മതി. വേറൊന്നുമല്ല, നീ പറയേണ്ടത് ഒരു കാര്യം മാത്രമാണ്. അർച്ചന എന്തുകൊണ്ടാണ് എന്ത് കാര്യമാണ് അർച്ചനയോട് പറയാൻ ചെന്നതെന്ന് ഇതാ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്ന പോലെ പറയണമെന്ന് അവന്തിക നിത്യയോട് പറയുന്നത് അർച്ചന കേൾക്കുന്നു. അതോടെ അർച്ചന വേഗം വാതിൽക്കൽ നിന്ന് മാറി. ഈ സമയത്ത് നിത്യ വേഗം പണവുമായിട്ട് പുറത്തേക്കിറങ്ങി. അർച്ചന അപ്പോഴേക്കും അവിടെ നിത്യയുടെ വരവും പ്രതീക്ഷിച്ച് ഹാൾ തന്നെ കാത്തു നിന്നിരുന്നു. നിത്യ വേഗം തന്നെ അർച്ചനയോടൊന്നും പറയാതെ വേഗം പുറത്തേക്കിറങ്ങി. നിത്യയുടെ പിന്നാലെ അർച്ചന വന്നു. നിത്യ, അവിടെ തന്നെ നീ ഇവിടുത്തെ കുട്ടികളുടെ പേരിലെ കാര്യം എന്തോ പറയാനായിട്ട് ഒരുങ്ങിയിരുന്നല്ലോ, എന്താ അത്? അതെന്താണെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞു. നിത്യ പറഞ്ഞു, ഓ ഞാൻ പറയാൻ വന്നിരുന്നോ? അയ്യോ മേഡം, ഞാനത് മറന്നുപോയല്ലോ എന്ന് പറഞ്ഞതും നിത്യയോട് വീണ്ടും അർച്ചന പറഞ്ഞു, നീ മറന്നു പോയിട്ടൊന്നുമില്ല, എന്താന്നാ നീ അതിപ്പോ പറഞ്ഞു തീരൂ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉള്ളവരോട് പറയും, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും എന്ന് പറഞ്ഞതും നിത്യ പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല മേഡം, ഇവിടുത്തെ കുട്ടിക്ക് ഹാർട്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടല്ലോ, അപ്പോ കുട്ടിക്ക് വേണ്ട കെയർ നൽകണമെന്നും വളരെ കൃത്യമായി തന്നെ കുഞ്ഞിനുള്ള മെഡിസിൻ കൊടുക്കണമെന്നും അതൊക്കെ പറയാനാണ് ഞാൻ വന്നത് മേഡം എന്ന് പറഞ്ഞപ്പോ ഇത്രയും കാര്യങ്ങളെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ, ഞാനൊരു സിസ്റ്ററല്ലേ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, ഇതൊന്നുമല്ല നീ പറയാൻ വന്നത്, അതെനിക്കറിയാം. അതൊക്കെ ഇരിക്കട്ടെ, അമ്പതിനായിരം രൂപ അവന്തിക നിങ്ങൾക്ക് തരുന്ന നിനക്ക് തരണമെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഇടപാട് എന്താണ്? എന്ത് കാരണത്താലാണ് നീ നിനക്ക് അവർ അമ്പതിനായിരം രൂപ തന്നത്? അവരെ സംബന്ധിക്കുന്ന എന്തോ ഒരു രഹസ്യം നിനക്കറിയാം, അതുകൊണ്ടല്ലേ അവർ നിന്നെ ഭയന്ന് ഈ അമ്പതിനായിരം രൂപ നിനക്ക് തരുന്നത് എന്ന് ചോദിച്ചു. നിത്യ പറഞ്ഞു, ഏയ് മേഡം അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് ചെറിയ പരിചയമുണ്ടെന്നേ ഉള്ളൂ. എനിക്കൊരു അത്യാവശ്യം വന്നപ്പോ അവന്തിക മേഡത്തോട് ചോദിക്കാമെന്ന് കരുതി, മേഡം സഹായിക്കുമെന്ന് കരുതി, അത്രേ ഉള്ളൂ, അതാ ഞാൻ വന്നത് എന്ന് പറഞ്ഞു. ഇത്രയും ധൈര്യത്തോടെ ഇവിടെ വന്ന് പണം ചോദിക്കണമെങ്കിൽ അവന്തികയ്ക്ക് അറിയാമെന്നില്ല, അവന്തികയെ സംബന്ധിക്കുന്ന എന്തോ രഹസ്യം നിന്റെ ഉള്ളിലുണ്ട്, അത് തീർച്ചയാണ് എന്ന് അർച്ചന വീണ്ടും നിത്യയെ ചോദ്യം ചെയ്തു. അപ്പോഴേക്കും അവരുടെ പിന്നാലെ അവിടേക്ക് എത്തിയ അവന്തിക നിത്യയുടെ നിത്യയെ ചോദ്യം ചെയ്യുന്നത് കേട്ട് അർച്ചനയുടെ ആ സംശയങ്ങളൊക്കെ കണ്ട് പുഞ്ചിരിയോടെ അവന്തിക അപ്പുറത്ത് നിന്ന് കേൾക്കുന്നു. ഉടനെ നിത്യ പറഞ്ഞു, മേഡം എനിക്ക് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തണം, എൻ്റെ അനുജത്തിയുടെ മകന്റെ കണ്ണിന്റെ ഓപ്പറേഷനാണ്, അതിനുള്ള പണമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, ഇത് കൊണ്ടേ കെട്ടിവെച്ചാൽ മാത്രമേ ആ ഓപ്പറേഷൻ നടക്കൂ, എന്നാ ഞാൻ പോട്ടെ മേഡം എന്ന് പറഞ്ഞ് നിത്യ അവിടെ നിന്ന് പോകുന്നു. നിത്യ പോയി കഴിയുമ്പോഴേക്കും അവന്തിക ഇതെല്ലാം കണ്ടുകൊണ്ട് പിന്നെ നിൽക്കുന്നത് അർച്ചന കണ്ടു. തിരികെ വരുന്നതിനിടയിൽ സിറ്റൗട്ടിൽ നിന്ന് പോകാൻ തുടങ്ങുന്ന അവന്തികയെ കണ്ട് അർച്ചന പിന്നിൽ നിന്ന് വിളിച്ചു, ഒന്ന് നിന്നേ നിങ്ങളവിടെ, എന്താ നിങ്ങളും നിത്യയും തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, ഞാൻ അവളെ ഒന്ന് പരിചയപ്പെട്ടിരുന്നു എന്നല്ലാതെ അതിൽ കൂടുതലൊരു ബന്ധവും ഞങ്ങൾക്കിടയിലില്ല. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധവും ഇല്ല എന്ന്, ഒരു മുൻപരിചയമുണ്ട് അത്രമാത്രം. അല്ല, ഞാൻ എന്തിനാ ഇക്കാര്യങ്ങളൊക്കെ നിന്നോട് പറയുന്നത്? അതിന്റെ കാര്യമില്ലല്ലോ, അതിന്റെ ആവശ്യം എനിക്കില്ലല്ലോ. നിന്നോട് ഇതൊക്കെ പറയേണ്ടതും നിന്റെ മുന്നിൽ ഇതൊക്കെ ഞാൻ എല്ലാം നിന്നെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതുകൊണ്ട് വെറുതെ നീ എന്നെ ചോദ്യം ചെയ്യാനും വരണ്ട എന്ന് പറഞ്ഞ് അവന്തിക പോകാൻ തുടങ്ങി. മാന്യമായിട്ട് ഞാൻ നിന്നോട് കാര്യം പറഞ്ഞു, പിന്നെ നിന്റെ സ്വഭാവം അനുസരിച്ച് അല്ലെങ്കിൽ നിനക്കൊരു സി ഐ ഡി പണി അല്പം കൂടുതലുള്ള കൂട്ടത്തിലാണ്. എപ്പോഴും ഒരു സി ഐ ഡിമാരെ പോലെയാണ് നിന്റെ പെരുമാറ്റവും സംസാരവും ഒക്കെ. അതുകൊണ്ട് നിന്റെ ഈ സംശയങ്ങൾ തീർക്കാൻ തൽക്കാലം എനിക്ക് നിവൃത്തിയില്ല, കാരണം ഇത് ജന്മനാലുള്ളതാണ്, അതിന് എനിക്കൊന്നും ചെയ്യാനാവില്ല എന്ന് പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകുന്നു. ഉടനെ അർച്ചന പറഞ്ഞു, എനിക്കറിയാം നിങ്ങളെ സംബന്ധിക്കുന്ന എന്തോ ഒരു രഹസ്യം ആ നിത്യയുടെ നാവിലുണ്ട്. അത് അവൾ പറയുമെന്നായപ്പോഴാണ് നിങ്ങൾ അവർക്ക് പണം കൊടുക്കാൻ തയ്യാറായത്. പക്ഷേ ഒരു കാര്യം ഓർത്തു, അവൾ എന്താണ് പറയാൻ വന്നെന്നും ഇവിടുത്തെ കുട്ടികളെ സംബന്ധിക്കുന്ന രഹസ്യം എന്താണെന്നും അത് ഞാൻ അവളുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ പുറത്തു കൊണ്ടുവരും. അവളുടെ നാവിൽ നിന്ന് തന്നെ ഞാനത് മനസ്സിലാക്കും. അപ്പോഴും നിങ്ങളുടെ മുഖത്ത് ഈ ചിരിയും ഈ സന്തോഷം ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അർച്ചനെ, എനിക്ക് നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത സഹതാപം തോന്നുകയാണ്. നിന്റെ ഈ ഒരു ആശങ്കയും വെപ്രാളവും സങ്കടവും ഒക്കെ കാണുമ്പോൾ സത്യത്തിൽ നിന്റെ ഈ അവസ്ഥയോർത്ത് എനിക്ക് വല്ലാത്ത സഹതാപമുണ്ട്. എന്തായാലും എപ്പോഴും എന്ത് കണ്ടാലും എന്ത് സംഭവിച്ചാലും അതിനെ ഒരു സംശയ ദൃഷ്ടിയോടെ നോക്കുന്ന നിന്റെ ഈ സ്വഭാവത്തെ എന്ന് എങ്ങനെ മാറ്റാനാണ്, ആർക്ക് മാറ്റാൻ കഴിയും എന്ന് പറഞ്ഞ് അവന്തിക ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ അർച്ചന ആകെ കലിയോടെ അങ്ങനെ നോക്കിയിരുന്നു. അതിനുശേഷം കാണുന്നത് ഒരു ഒമിനി വാനിൽ ഒരാൾ നെല്ലിശ്ശേരി വീടിന്റെ വാതിക്കലേക്ക് എത്തി. വണ്ടി നിർത്തിയതിനു ശേഷം അയാൾ തന്റെ കയ്യിലിരുന്ന ആ കൊറിയർ ബോക്സ് കയ്യിൽ പിടിച്ചുകൊണ്ട് അത് കൃത്യമായി ഏൽപ്പിക്കേണ്ട ആളെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി അതും കയ്യിൽ പിടിച്ചങ്ങനെ സന്തോഷത്തോടെ വേഗം ഫോൺ ചെയ്തു. അവന്തികയുടെ ഫോണിലേക്ക് വിളിച്ച് അയാൾ പറഞ്ഞു, മേഡം ഞാൻ മൂർത്തി പറഞ്ഞിട്ട് വന്ന ആളാണ്, ഇവിടെ ഒരു കുട്ടിയെ കൊടുക്കാനുണ്ടെന്നറിഞ്ഞു എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, ആ ഇവിടെ രണ്ട് കുട്ടികളുണ്ട്, വളരെ സൂക്ഷിച്ചു വേണം കുട്ടിയെ ഇവിടുന്ന് കൊണ്ടുപോകാൻ. ആ ഇവിടുന്ന് കൊണ്ടുപോകേണ്ട കുട്ടി ഏതാന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. നിങ്ങളെന്തായാലും അകത്തേക്ക് വാ എന്ന് പറഞ്ഞതും അയാൾ പറഞ്ഞു, മേഡം ഞാനൊരു കൊറിയർ സർവീസുകാരനായിട്ടാണ് വരുന്നത്, ഞാനിപ്പോ തന്നെ ഇവിടേക്ക് എത്തും എന്ന് പറഞ്ഞു. അവന്തിക അങ്ങനെ സംസാരിച്ചതിന് ശേഷം അയാളോട് വരാനായി അറിയിച്ചു. ഉടനെ അയാൾ ആ ബോക്സുമായിട്ട് നേരെ നെല്ലിശ്ശേരിയിലെ വീട്ടുമുറ്റത്തേക്ക് വാതുക്കലേക്ക് എത്തി. കോളിംഗ് ബെൽ അടിച്ചതും അവന്തിക പതുക്കെ അവിടെ നിന്ന് തന്റെ റൂമിൽ നിന്ന് ഇറങ്ങി ആരേലും അവിടേക്ക് പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. അപ്പോഴേക്കും കിച്ചണിലായിരുന്ന അർച്ചന ശബ്ദം കേട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. ആരാണെന്നറിയാനേ അർച്ചന ചെന്ന് വാതിൽ തുറക്കുമ്പോൾ അവന്തിക കൃത്യമായി അവിടെ മാറി നോക്കി. ഉടനെ വാതിൽ തുറന്നതും ആരാ ആതിര, ആതിരയ്ക്ക് ഒരു കൊറിയറുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, ഓ അവള് മുകളിലാ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ അയാൾ പറഞ്ഞു, മേഡം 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 ആണേലും സൈൻ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന അതിൽ സൈൻ ചെയ്ത് കൊടുക്കുകയും വേഗം ആ ബോക്സ് വാങ്ങിച്ച് അർച്ചന അങ്ങോട്ട് മാറുമ്പോൾ അയാൾ പറഞ്ഞു, മേഡം എനിക്ക് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം തരുമോ എന്ന് ചോദിച്ചു. ആ ശരി ഇപ്പൊ തരാമെന്ന് പറഞ്ഞു അർച്ചന ആ ബോക്സ് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് വേഗം വെള്ളം എടുക്കാനായിട്ട് റൂമിലേക്ക് കിച്ചണിലേക്ക് പോന്നു. ഈ സമയത്ത് അവന്തിക അയാളോട് പറഞ്ഞു, അതെ ഒരു കാര്യം, നിങ്ങൾ തൽക്കാലം ദാ ആ സ്റ്റെയർ കയറി ഏറ്റവും മുകളിലേക്ക് ചെല്ലുക, ഇടതുവശത്തുള്ള റൂമിലാണ് കുട്ടി കിടക്കുന്നത് എന്ന് അയാൾക്ക് അവന്തിക പറഞ്ഞു കൊടുത്തു. അർച്ചന വേഗം അവിടുന്ന് ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളമെടുത്ത് അയാൾക്ക് കൊടുക്കാനായി ശ്രമിച്ചു. ഈ സമയത്ത് അവന്തിക പറഞ്ഞതനുസരിച്ച് അയാൾ വേഗം മുകളിലേക്ക് റൂമിലേക്ക് എത്തി. അവിടെ വന്ന് കുഞ്ഞിനെ എടുക്കാനായിട്ട് അയാൾ റൂമിനകത്തേക്ക് കയറുകയും തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെ കണ്ടതോടെ വേഗം ആ കുഞ്ഞിനെ കൈക്കലാക്കി. എന്നിട്ട് ആ കുഞ്ഞുമായി അയാൾ വേഗം പുറത്തേക്ക് ഇറങ്ങാനായി ശ്രമിക്കുന്നു. ഈ സമയത്ത് വാതിൽക്കൽ നിന്നിരുന്ന അനഘ കുഞ്ഞുമായി പോകുന്ന അയാളെ കണ്ടു. ഒരു അപരിചിതൻ വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടതോടെ അനഘ അവിടെ നിന്ന് ബഹളം വെച്ചു. എടാ നിക്കടാ അവിടെ, കുഞ്ഞിനെ താടാ എന്ന് പറഞ്ഞ് അനഘ അയാളുടെ പിന്നാലെ ചെന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചതും അയാൾ അനഘയെ തട്ടി നിലത്തേക്കിടുന്നു. ശബ്ദം കേട്ടുകൊണ്ട് അവിടേക്ക് അർച്ചന ഓടിയെത്തി. അനഘ നിലത്ത് കിടന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഏട്ടത്തി ദാ അവൻ അവൻ കുഞ്ഞിനെ കൊണ്ട് പോകുന്നു, ഏട്ടത്തി ചെന്ന് വിളിപ്പിടിക്കേ എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന പിന്നാലെ ഓടി. നിൽക്കടാ അവിടെ എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് അർച്ചന പിന്നാലെ ഓടി പോകുമ്പോഴേക്കും അയാൾ വണ്ടിയിൽ കയറി കുഞ്ഞുമായി കടന്നു കളയുന്നു. അർച്ചന പൊട്ടിക്കരഞ്ഞുകൊണ്ട് സച്ചിയെ വിളിച്ചു. സച്ചി അവിടേക്ക് എത്തിയപ്പോഴേക്കും അർച്ചന സങ്കടത്തോടെ പറഞ്ഞു, സച്ചിയേട്ടാ എനിക്ക് എന്റെ മോളെ വേണം, എന്റെ മോളെ അവൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടങ്ങ് നിൽക്കുമ്പോൾ അല്പസമയത്തിനുള്ളിൽ ഒരു പോലീസ് ജീപ്പ് നെല്ലിശ്ശേരിയുടെ മുറ്റത്തേക്ക് വന്നെത്തി. ഉടനെ എസ് ഐ അകത്തേക്ക് കയറി വന്നതും വിവരം അറിഞ്ഞ ഉടനെ സേതുമാധവൻ എസ് ഐയോട് പറഞ്ഞു, സർ ഇവിടെ അതിക്രമിച്ച് കയറി ഇവിടെ ഒരു കൊറിയർ ഒരു പാഴ്സൽ തരാനാണ് വന്നത് എന്ന വ്യാജേന ഇവിടെ എത്തിയ ആളാണ് കുട്ടിയെ കൊണ്ട് പോയത്, ഇവിടെ അകത്ത് കയറി കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുകയാണ് ചെയ്തത് എന്നറിയിച്ചു. അത് കേട്ടതും എസ് ഐ പറഞ്ഞു, ഞാൻ ഇവിടെ വന്നത് മറ്റൊരു കാര്യത്തിനാണ്, ഇവിടേക്ക് വന്നത് വേറൊരു കാര്യം പറയാനാണ്. ഇവിടെ ശരിക്കും ഇവിടെ ഒരു പെറ്റീഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും അർച്ചനയുടെ പേരിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി എന്ന പേരിലാണ് എനിക്ക് പെറ്റീഷൻ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞിനെ കാണാനും അതിന്റെ പേരിൽ അർച്ചനയെ ചോദ്യം ചെയ്യാനുമായിട്ടാണ് ഞാൻ എത്തിയത് എന്നറിയിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഞാൻ എൻ്റെ മോള്, ഞാൻ ആരുടെയും മോളെ തട്ടിക്കൊണ്ട് വന്നതല്ല, ഇത് എൻ്റെ മോളാണ്, എൻ്റെ മോളെയാണ് എനിക്ക് രക്ഷിച്ചു തരേണ്ടത്, എൻ്റെ മോളെ എനിക്ക് കണ്ടെത്തണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോഴേക്കും ഉടനെ തന്നെ അർച്ചന അങ്ങനെ ഒച്ചയുണ്ടാക്കുന്നത് കേട്ട് പോലീസ് പറഞ്ഞു, നിങ്ങളുടെ പേരിലൊരു കേസ് വന്നിരിക്കുന്നുണ്ട്, സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളുടെ നാവിൽ നിന്ന് ഞാൻ പുറത്തു കൊണ്ടുവരും, അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങളുടെ നാവിൽ നിന്ന് ഞാൻ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അർച്ചനയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നേരെ കൊണ്ടുപോവുകയാണ് സ്റ്റേഷനിലേക്ക്. അർച്ചന ഈ സമയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോകുമ്പോൾ സേതുമാധവനും മറ്റെല്ലാവരും ആകെ തകർന്നു നിൽക്കുന്നു. അപ്പുറത്ത് മാറി നിന്ന സ്നേഹ ധനുഷും പുഞ്ചിരിയോടെ നോക്കുമ്പോൾ അവന്തിക തന്റെ ലക്ഷ്യം പൂർത്തിയാക്കിയതിന്റെ അഹങ്കാരത്തിൽ ധനുഷിനെ നോക്കി. അർച്ചനയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവിടെ നിൽക്കുന്ന എ സി പി അർച്ചനയെ ചോദ്യം ചെയ്യാനൊരുങ്ങുന്നു. മനഃപൂർവ്വം കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുന്നതിന്റെ പേരിൽ അർച്ചനയെ കുറ്റവാളിയാക്കിക്കൊണ്ട് അവർ എഫ് I R തയ്യാറാക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു.